അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, ചില ആളുകളുടെ ജീവിതത്തിൽ അവർ ചെയ്തതും അവർ പറയുന്നതും അവരുടെ ജീവിതത്തിൻ്റെ ശൈലിയൊക്കെ തിരിച്ചറിയുന്നത് അവർ മരണപ്പെട്ടതിൻ്റെ ശേഷമായിരിക്കും, അല്ലേ? പല ആളുകളുടെയും അവസ്ഥ അങ്ങനെയാണ്. നമ്മൾ പറയുന്നത് പഴയങ്ങാടിക്കാരനായ ഖാലിദിൻ്റെ ഒരു മരണവാർത്തയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഒരു സംഭവം നമ്മൾ പറയുമ്പോൾ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഈ ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം രണ്ടാഴ്ച മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവിൻ്റെ, അടുത്ത ബന്ധുവിൻ്റെ കല്യാണത്തിന് വേണ്ടി നാട്ടിൽ വന്നതാണ്. അദ്ദേഹം ഒരു പ്രവാസിയാണ്. വിദേശത്ത് മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ബിസിനസ്സും മറ്റു കാര്യങ്ങളുമായിട്ട് ഇടപെടുന്ന ഒരാളാണ്. അൽഹംദുലില്ലാ, അതിലുപരിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു പാഠം ഖാലിദിൻ്റെ ജീവിതത്തിലുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഖാലിദിൻ്റെ ജീവിതത്തിൽ കിട്ടുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരാളായിരുന്നു എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കുറച്ച് ആയുസ് കൊടുത്തിട്ടുള്ളൂ. പക്ഷെ ആ ആയുസ്സിൽ മറ്റുള്ളവർക്ക് ഓർക്കാൻ വേണ്ടി ഒരുപാട് നിമിഷങ്ങളെ ഖാലിദ് വാർത്ത് വെച്ചിട്ടാണ് ഇവിടുന്ന് വിട പറഞ്ഞത്. തൻ്റെ കൂട്ടുകാർക്കും തൻ്റെ കൂടപ്പിറപ്പുകൾക്കും അതുപോലെ അയൽവാസികൾക്കും മറ്റുമൊക്കെ ഖാലിദിനെ കുറിച്ച് പറയാൻ ഒരുപാട് വാക്കുകളാണ്. തൻ്റെ അടുത്ത ബന്ധുവിൻ്റെ കല്യാണത്തിന് ഒരുപാട് സൗകര്യങ്ങൾ തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സഹായ സഹകരണങ്ങളൊക്കെ ചെയ്ത് അതിലൊക്കെ ഒരുപാട് ഫോട്ടോകളൊക്കെ എടുത്ത് പടച്ചറബ്ബ് ഒരുപാട് പിന്നെ മറ്റുള്ളവരോട് നല്ല സംസാരങ്ങളൊക്കെ സംസാരിച്ച് നല്ല ഒരു കൂട്ടായ്മയിൽ അന്നത്തെ ആ ദിവസത്തെ ആ കൂട്ടത്തിൽ വളരെ സന്തോഷത്തോടു കൂടി പ്രവർത്തനം നടത്തി 2-3 ദിവസം കഴിഞ്ഞേക്ക് ആ ചെറുപ്പക്കാരൻ മരിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. തൻ്റെ നാട്ടിലേക്ക് വരുമ്പോൾ അറിയുന്നില്ല ഞാൻ മരിക്കുന്നുള്ളത്. തൻ്റെ ഭാര്യയുടെ കൂടെ അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിൻ, തൻ്റെ മക്കളുടെ കൂടെ, മറ്റുള്ള ബന്ധപ്പെട്ടവരുടെ കൂടെ ഇരിക്കുമ്പോൾ അറിയില്ല ഞാൻ മരിക്കാൻ പോവാണെന്നുള്ളത്, അല്ലേ? അതൊന്നും അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ ഈ കെട്ടിപ്പടുത്ത ഞാൻ എൻ്റെ ബിസിനസ് സാമ്രാജ്യങ്ങൾ, എൻ്റെ ബിസിനസ്സിൻ്റെ മറ്റു കാര്യങ്ങൾ, അതിലൊക്കെ ഇടപെടുമ്പോഴും അറിയില്ല എൻ്റെ ആയുസ് ഇത്രയുള്ളൂ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മൾക്കൊക്കെ അതൊരു പാടാണ്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. പടച്ച റബ്ബ് ചെറിയ കുട്ടികൾ മരിക്കുമ്പോൾ അതിൽ നമ്മോട് ചിന്തിക്കാനാണ് പറയുന്നത്. എന്തേ ആയുസ് ഒരു മനുഷ്യന് ഇത്ര കണക്ക് എന്നില്ല, ഏത് സമയത്തും ഞാനും നിങ്ങൾ മരിക്കാം, അല്ലേ? ഒരു പ്രായം ചെന്ന ഒരാൾ മരിക്കുമ്പോൾ അതിലും നമുക്ക് പഠിക്കാനുണ്ട്. എന്താണ്? ആ ഒരു മനുഷ്യന് പടച്ചവൻ അത്രക്കും ആയുസ് കൊടുത്തിട്ടുണ്ട്, അല്ലേ? നമുക്കത് അത്രക്ക് കിട്ടുമോ? ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്, നമുക്കത്രക്ക് കിട്ടുമോ? ചിന്തിക്കണം നമ്മൾ. അപ്പോൾ എല്ലാ രീതിയിലും നമുക്ക് ഒരു വിഷയത്തിലും നമുക്ക് എല്ലാത്തിനും നമുക്ക് ചിന്തിക്കാനുണ്ട്. എന്നാൽ ഖാലിദിൻ്റെ ജീവിതത്തിൽ ഏകദേശം 47 വർഷം മാത്രമാണ് അള്ളാഹു തആല ആയുസ് കൊടുത്തിട്ടുള്ളൂ.
ഈ ഒരു 47 വർഷത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ദുനിയാവിൽ ചെയ്തു വെച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്. ഒരുപാട് ആളുകൾക്ക് ഓർക്കാൻ, പാവങ്ങളെ സഹായിച്ച രീതി, കുടുംബത്തിൽ ഇടപെട്ട രീതി, വാപ്പയും ഉമ്മയും സംരക്ഷിച്ച രീതി, തൻ്റെ കൂട്ടുകാർക്ക് കൊടുത്ത ഒരുപാട് പരിഗണനയും സ്നേഹവും വാത്സല്യവും ഒക്കെ, തൻ്റെ ഭാര്യയെ പരിഗണിച്ചത്, തൻ്റെ മക്കളെ പരിഗണിച്ചത്, എല്ലാം എടുത്തു നോക്കുമ്പോൾ ആ സമൂഹത്തിൻ്റെ മുഴുവനും ആ കൂട്ടായ്മക്ക് മുഴുവനും പറയാനേ ഉള്ളൂ, നന്മകൾ ചെറിയാനേ ഉള്ളൂ, നന്മകളെക്കുറിച്ച് അവർക്ക് കാതോർക്കാനേ ഉള്ളൂ ഖാലിദിനെ കുറിച്ചിട്ട്. നമ്മുടെ ജീവിതവും നമുക്ക് അങ്ങനെയാക്കാൻ കഴിയണം. നമുക്ക് സമ്പത്തുണ്ട്, അധികാരങ്ങളുണ്ട്, പവറുണ്ട്, എല്ലാം ഉണ്ടായിക്കോട്ടെ. ഒന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരാൾക്ക് പോലും അതുകൊണ്ട് ഉപകാരമില്ലെങ്കിൽ നമ്മുടെ സമ്പത്ത് കൊണ്ട് എന്താ നമ്മൾ ഉണ്ടാക്കിയത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അധികാരവും സമ്പത്തും പവറൊക്കെ തരുമ്പോൾ അതിന് നമ്മൾ പരീക്ഷിക്കുന്നുണ്ട്. അള്ളാഹു തആല വെറുതെ തരുന്നതല്ല. അതേപോലെ തന്നെ നമ്മൾ പാപ്പരനാക്കുമ്പോൾ അതിനും പടച്ചോൻ പരീക്ഷിക്കുകയാണ്. ഇവർക്ക് ഞാൻ ഒന്നും കൊടുക്കാതിരിക്കുമ്പോൾ അവൻ എന്നെ എങ്ങനെ അറിയുന്നു നോക്കുകയാണ്. അള്ളാഹു തആല അധികാര സമ്പത്തൊക്കെ കൊടുക്കുമ്പോൾ ഇതെല്ലാം കൊടുത്തിട്ട് അവൻ എന്നെ എങ്ങനെ അറിയുന്നു, അവൻ പാവങ്ങളെ കാണുന്നുണ്ടോ, പടച്ചറബ് പരീക്ഷിക്കുകയാണ്. ഇതൊക്കെ വെറുതെയാണെന്നാണോ നമ്മൾ വിചാരിക്കേണ്ടത്? ഇതൊന്നും വെറുതെയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പല രീതിയിലാണ് ഒരു മനുഷ്യനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് സമ്പത്ത് സ്വതക്ക ചെയ്യാൻ സമ്പത്തില്ല. എൻ്റെ അടുത്ത് ഒരാൾ പറയാണ്, എൻ്റെ ഒരു സുഹൃത്ത് ഒരു ദിവസം എൻ്റെ അടുത്ത് ഒരു യാത്ര ചെയ്തപ്പോൾ, വണ്ടിയിലിങ്ങനെ യാത്ര ചെയ്തപ്പോൾ പറയാണ്, ഉസ്താദേ ഞാൻ ഇങ്ങനത്തെ ഒരു വാഹനം, അദ്ദേഹത്തിന് ഇന്നോവയുടെ വലിയൊരു വാഹനമുണ്ട്, അപ്പോൾ അദ്ദേഹം പറയാണ്, ഞാൻ ഇങ്ങനത്തെ ഒരു വാഹനത്തിൽ സഞ്ചരിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് എന്താ സംഭവം? അദ്ദേഹം പറയാണ്, എൻ്റെ ജീവിതത്തിൽ അത്രക്കും പരിതാപകരായിരുന്നു, അത്രക്കും പരിതാപം. എൻ്റെ വീട്ടിലെ ഉമ്മയ്ക്ക് വാപ്പ ചെറുപ്പത്തിൽ മരണപ്പെട്ടു, ഉമ്മയാണ് പിന്നെ ഞങ്ങൾ നോക്കി വളർത്തിയത്. എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഉമ്മയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ പടച്ച റബ്ബിനോട് ഒരു ദിവസം ഞാൻ ഉംറക്ക് പോയപ്പോൾ കഅബയുടെ കില്ല് പിടിച്ചിട്ട് കരഞ്ഞു ഞാൻ. എന്നിട്ട് പടച്ച റബ്ബിനോട് ചോദിച്ചു ഞാൻ, അവിടെ നിന്നിങ്ങോട്ട് ജോലിയും എല്ലാ കാര്യങ്ങളും എനിക്ക് പടച്ചോൻ തന്നു. മനസ്സിലായോ? അദ്ദേഹം പറയും, ഞാൻ ചോദിച്ചത് എങ്ങനെയാണ്? പടച്ചോനെ ചെലവഴിക്കാനുള്ള, നന്മയ്ക്ക് വേണ്ടി ചെലവഴിക്കാൻ, മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി ചെലവഴിക്കാനുള്ള സമ്പത്ത് എനിക്ക് തരണേ. ഇങ്ങനെ പടച്ച റബ്ബിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയാണ്. അപ്പം ഞാനിങ്ങനെ പടച്ച റബ്ബെ, ഞാനിങ്ങനെ ആലോചിച്ച് പോയി പടച്ചോനെ, അത് കേട്ടപ്പോൾ തന്നെ സന്തോഷം. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അങ്ങനെ ചോദിച്ചു, റബ്ബ് കൊടുത്തു അല്ലേ? പല ആൾക്കാരും പറയില്ല, പടച്ചോ ഞാൻ ചോദിച്ചിട്ട് കേൾക്കണില്ല എന്ന്. നമ്മൾ വെറുതെ പറയാണ്. ചോദിക്കുമ്പോൾ ഒരു സമയത്ത് അള്ളാഹു തആല എന്തായാലും തരും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളാണ്. ചിലപ്പോൾ പെട്ടെന്ന് ചോദിക്കുമ്പോൾ കിട്ടൂല, പെട്ടെന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ കിട്ടൂല. കാരണം എന്താ? അതുവരെ നമ്മൾ പടച്ചോനെന്ന് അറിഞ്ഞിട്ടില്ല, പടച്ചോൻ എന്താന്ന് കേട്ടിട്ടില്ല, നമ്മൾ ആ പടച്ചോൻ്റെ രുചി നമ്മൾ അറിയണില്ല. നമ്മൾ പിന്നെ പ്രയാസങ്ങൾ വേദനകളൊക്കെ വരുമ്പോഴാണ് നമ്മൾ പടച്ചോനെ അറിയണത്, നമ്മൾ റബ്ബിനെ വിളിക്കണത്. അപ്പോൾ ആ സമയത്ത് നോക്കാൻ ചെറിയൊരു, നമ്മൾ ഇതുവരെ പരിചയമില്ലാത്ത ഒരാളല്ലേ അല്ലേ? അപ്പോൾ പടച്ചോന് ചിലപ്പോൾ നോക്കാൻ ഒരു ഇതുണ്ടാവും. അപ്പോൾ നമ്മൾ ചോദിച്ച് ചോദിച്ച് റബ്ബുമായിട്ട് പരിചയമാവാണ്, ഒരു ലിങ്കാവാണ് അല്ലേ? അങ്ങനെ റബ്ബിനോട് നമ്മൾ പിന്നീട് എന്ത് ചോദിച്ചാലും റബ്ബ് നമ്മളായിട്ട് മാറുക. നമ്മുടെ കൈ റബ്ബാകും, നമ്മുടെ കാല് റബ്ബാകും, നമ്മുടെ ചിന്ത റബ്ബാകും. ദിക്റിലും ഖുർആൻ കൊണ്ടും ഇബാദത്ത് കൊണ്ടും നമ്മൾ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ജീവിതത്തെ നമ്മൾ ധന്യമാക്കുമ്പോൾ അല്ലേ? അല്ലേ? അപ്പോൾ നോക്കൂ നിങ്ങൾ, അങ്ങനെ റബ്ബിനോട് ചോദിക്കണം നമ്മൾ. എനിക്ക് റബ്ബെ സ്വതക്ക ചെയ്യാനുള്ള സമ്പത്ത് എനിക്ക് കൊണ്ടാ, പാവങ്ങളെ സഹായിക്കാനുള്ള കൂട്ടുകാരെ സഹായിക്കാനുള്ള സമ്പത്ത് എനിക്ക് കൊണ്ടാ. അങ്ങനെ റബ്ബിനോട് നമ്മൾ ചോദിക്കുമ്പോൾ റബ്ബ് നമുക്ക് നൽകും. എന്ത് ചോദിച്ച റബ്ബ് നമുക്ക് നൽകും. കാരണം എന്താ? നമ്മുടെ രക്ഷിതാവാരാ? റബ്ബാണ്. അടിമ ചോദിക്കുമ്പോൾ ശിഷ്യൻ അവിടുന്ന് തൻ്റെ എന്താ യജമാനൻ്റെ അവിടുത്തെ ആളുകൾ ചോദിക്കുമ്പോൾ, അടിമകൾ ചോദിക്കുമ്പോൾ ആ യജമാനൻ കൊടുക്കാൻ റെഡിയാണ് അല്ലെ? അസ്മാഉൽ ഹുസ്നയിൽ 99 നാമങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ നിങ്ങൾ, എത്ര മനോഹരമാണ് ഇതിലെ ഓരോ വാക്യങ്ങളും ഓരോ നാമങ്ങളും അല്ലേ? അത് റബ്ബിൻ്റെ പേരാണ്, അത് റബ്ബിൻ്റെ ജീവിതത്തിലുള്ള കാര്യങ്ങളാണ്. ആ റബ്ബിനോട് നമ്മൾ ചോദിക്കുകയാണ് എന്താണോ നമുക്ക് വേണ്ടത് അല്ലേ? അത് ചോദിക്കുമ്പോൾ പടച്ച തമ്പുരാൻ വളരെ സന്തോഷത്തോടെ ആവേശത്തോടു കൂടെ നമുക്ക് നൽകും അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹു സ്വതക്ക ചെയ്യാനും മറ്റുള്ളവരെ സഹായിക്കാനുമുള്ള സമ്പത്ത് അള്ളാഹു നൽകട്ടെ. അങ്ങനെ നമ്മൾ ജീവിക്കണം. നമ്മുടെ സമ്പത്ത് കൊണ്ടും നമ്മുടെ ആരോഗ്യം കൊണ്ടും അത് നമുക്ക് മാത്രം ഇങ്ങനെ ജീവിക്കുക, അത് മറ്റുള്ളവർക്കും കൂടെ ഉപകരിക്കണം നമ്മളെ കൊണ്ട്. അപ്പോഴാണ് നമ്മൾ റബ്ബിൻ്റെ മുമ്പിൽ വിജയിച്ചവനാകുന്നത്. ഈ ദുനിയാവിന് നാളെ റബ്ബിൻ്റെ മുമ്പിലേക്ക് നമ്മൾ മടങ്ങുമ്പോൾ ഒരുപാട് ആളുകൾ നമ്മൾ പോയല്ലോ എന്ന് ആലോചിച്ചിട്ട് നമ്മൾ കരയണം. ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിരുന്ന വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ദുനിയാവിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മുടെ കയ്യിലൊന്നുമില്ല, നമ്മൾ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ട് നമ്മൾ വരികയാണ്. ആ സമയത്ത് നമ്മുടെ ചുറ്റും നമ്മുടെ ബന്ധപ്പെട്ടവരൊക്കെ ഉണ്ട്. ബാപ്പയും ഉമ്മയും നമ്മുടെ വല്യപ്പമാർ വല്യമ്മമാർ അതേപോലെ തന്നെ സഹോദരങ്ങളൊക്കെ ഇരുന്നിട്ട് ഒരു ചിരിക്കാൻ, എന്തേ നമ്മൾ ജനിച്ചു എന്നില്ല സന്തോഷത്തിൽ, ഒരു കുട്ടി ഞങ്ങൾക്ക് ഉണ്ടായി എന്നില്ല സന്തോഷത്തിൽ. എന്നാലോ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കും അല്ലേ? ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരണപ്പെടും. ആ മരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ചിരിച്ചിട്ട് അവരുടെ മുഖത്ത് നോക്കി ഇങ്ങിട്ട് ഇങ്ങനെ കിടക്കണം. അപ്പം നമ്മുടെ ചുറ്റും അന്ന് ചിരിച്ചിരുന്ന ആളുകളുണ്ട്, അവരൊക്കെ ഇരുന്നിട്ട് കരയണം, പടച്ചോനും പോയല്ലോ എന്ന് അല്ലേ? ചിരിച്ചുകൊണ്ട് നമ്മൾ കിടക്കണം അല്ലേ? കരഞ്ഞുകൊണ്ട് വന്ന നമ്മൾ ചിരിച്ചു കൊണ്ടുപോകണം. നമ്മൾ കരഞ്ഞപ്പോൾ അവരൊക്കെ ചിരിക്കായിരുന്നു, വാപ്പയും ഉമ്മയും ബന്ധപ്പെട്ടവരൊക്കെ. ഇനി നമ്മൾ ചിരിക്കണം മരിക്കണ സമയത്ത് അല്ലേ? അപ്പോൾ നമ്മുടെ ചുറ്റുഭാഗത്തുള്ള അയൽവാസികളും കൂട്ടുകാരും കൂടപ്പിറപ്പുകളും എല്ലാവരും അവർ കരയണം, അവൻ്റെ വിയോഗം ഞങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നില്ല, സങ്കടം അല്ലേ? അല്ലാതെ നമ്മൾ മരിച്ചിട്ട് മറ്റുള്ളവർ സന്തോഷിക്കുകയാണെന്നുണ്ടെങ്കിൽ പടച്ചോന് ജീവിതത്തിൻ്റെ പരാജയത്തിനാന്ന് ഉറപ്പല്ലേ? നമ്മുടെ മരണത്തിൽ മറ്റുള്ളവർ സന്തോഷിക്കല്ല വേണ്ടത്, അവർ സങ്കടപ്പെടണം. എൻ്റെ കൂട്ടുകാരൻ പോയല്ലോ, അല്ലെങ്കിൽ എൻ്റെ വാപ്പ പോയല്ലോ, എൻ്റെ ഉമ്മ പോയല്ലോ, എൻ്റെ മക്കൾ പോയല്ലോ, എൻ്റെ അയൽവാസി അവന് പോയല്ലോ, ഇങ്ങനെ സങ്കടപ്പെടാൻ കഴിയണം അല്ലേ? അവനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് എത്ര നന്നായിരുന്നു. അങ്ങനെ പറയുന്ന ചില ആളുകളുടെ വിയോഗത്തിൽ അങ്ങനെ പറയുന്ന എത്ര വീഡിയോസുകൾ, എത്ര എത്ര ആളുകളുടെ കണ്ണീരുകൾ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ജീവിതത്തിൽ നമുക്ക് അങ്ങനെയാകാൻ കഴിയണം. അത് നമ്മൾ സ്വതക്ക ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ദാനം ചെയ്യുമ്പോൾ നമ്മൾ ക്യാമറക്ക് മുമ്പിൽ ഇരുന്നിട്ടോ ചില ആളുകൾ അങ്ങനെ ഉണ്ട്, ഞാൻ പോവാട്ടോ, ഇതിൻ്റെ വീഡിയോ എടുക്കുക അല്ലേ, എന്നിട്ട് വേക്കുന്ന വീഡിയോ എടുക്കുകയാണ്, എന്നിട്ട് അങ്ങനെ പോയിട്ട് കൊടുക്കുകയാണ്, എന്നിട്ട് വല്ല ഭയങ്കര സംഭവമാക്കിയിട്ട് പോര്. ഇതല്ലല്ലോ നമ്മുടെ ദാനം, ഇതല്ലല്ലോ നമ്മുടെ സ്വതക്ക. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാം, ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് വഫാത്താകുന്ന സമയത്ത് തോളിലൊക്കെ രണ്ട് തോളിലും എന്തൊക്കെ ഏറ്റി നടന്നിട്ട് അവിടുന്ന് ഇങ്ങനെ തഴമ്പ് വന്ന് ആകെ വല്ലാത്ത പ്രയാസം ഉണ്ടായിരുന്നു എന്നാ, പാടുകളൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു എന്നാണ്. നമുക്ക് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഉമർ റളിയല്ലാഹു തആല അൻഹു പാവങ്ങളുടെ വീട് അന്വേഷിച്ചിട്ട് പോകത്തരേ. എന്നിട്ട് പിന്നെ വീടിൻ്റെ മുമ്പിൽ അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെക്കും. ആർക്കും അറിയില്ല ഇത് ആരാ കൊടുന്നത്. നേരം വെളുത്ത് അവർ നീച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് വാതിൽ തുറന്നു നോക്കുമ്പോൾ ഭക്ഷണ സാധനം മുമ്പിലുണ്ടാകും അല്ലേ. ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വഫാത്തിൻ്റെ ശേഷം ആർക്കും അത് കിട്ടിയിട്ടില്ല. അപ്പോഴാണ് എല്ലാവരും അറിയുന്നത്. എപ്പോഴാണ് എല്ലാവരും അറിയുന്നത്? ഉമറായിരുന്നു അത് എന്നുള്ളത്, ഇതായിരുന്നു അല്ലേ സംഭവം എന്നുള്ളത്. മനസ്സിലായോ? റളിയല്ലാഹു തആല അൻഹു. അള്ളാഹു തആല അവരുടെ കൂടെയൊക്കെ അള്ളാഹു നമ്മളെ സ്വർഗത്തിലാക്കട്ടെ. അവരുടെ അത്രക്കൊന്നും ഈമാൻ നമുക്കില്ല. പക്ഷേ നമ്മൾ പറയില്ലേ ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഈമാൻ ഉണ്ട്. ഇത് കേൾക്കാനുള്ളൊരു താല്പര്യം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒരു ഈമാൻ നമുക്കുണ്ടല്ലോ. ആ ഈമാൻ കൊണ്ട് നമ്മൾ അള്ളാഹുവിനെ കണ്ടറിയുക, സ്വതക്കകൾ ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, നന്മകൾ ചെയ്യുക അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തആല മരിച്ചുപോയ ഖാലിദ് എന്ന് പറയുന്ന സഹോദരൻ അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. അള്ളാഹു അവരെ ബന്ധപ്പെട്ട മക്കളെ, ഭാര്യ എല്ലാവരെയും സന്തോഷത്തോടെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ആനന്ദത്തോടെ ഒന്നിപ്പിച്ച് അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നന്മകൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.